നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
സഹപാഠിക്ക് വീടൊരുക്കാൻ തങ്ങളുടെ സമ്പാദ്യക്കുടുക്കകൾ തുറന്ന എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിലെ കുട്ടികൾ. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടെ സ്കൂൾ PTA-യുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഫുഡ് ഫെസ്റ്റ് വലിയ വിജയമായി. നന്മയുടെ ഈ കൂട്ടായ്മ സമൂഹത്തിന് മാതൃകയാവുകയാണ്. എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിലെ കുട്ടികളാണ് സമാനതകളില്ലാത്ത നന്മയ്ക്ക് സാക്ഷ്യം വഹിച്ചത്. തങ്ങളുടെ സഹപാഠിക്ക് വീടൊരുക്കാൻ തങ്ങളാൽ കഴിയാവുന്നതെല്ലാം ചെയ്യാൻ കുട്ടികൾക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടിയിരുന്നില്ല. സ്കൂൾ PTA-യുടെ ആഭിമുഖ്യത്തിൽ ബിരിയാണി ചലഞ്ചും ഫുഡ് ഫെസ്റ്റും സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അന്നുവരെ സ്വരൂപിച്ചു കൂട്ടിയ ചില്ലറ പൈസകൾ ഒരു മടിയും കൂടാതെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് ഏൽപ്പിക്കുകയായിരുന്നു. മൂന്നാം ക്ലാസ്സിലെ മുഹമ്മദ് ഫാരിസിയുടെ മാത്രം സമ്പാദ്യം 2560 രൂപയായിരുന്നു. വീടുകളിൽ നിന്ന് ഭക്ഷണ വിഭവങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തിയതിലൂടെ ലഭിച്ച തുകയും എല്ലാ കുട്ടികളും അധ്യാപകർക്ക് കൈമാറി. PTA നടത്തിയ ബിരിയാണി ഫെസ്റ്റ് നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും ഉൾപ്പെടെ എല്ലാവരും രണ്ടും കൈ നീട്ടിയാണ് സ്വീകരിച്ചത്. നന്മയുള്ള മനസ്സുകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും അവശേഷിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയായിരുന്നു ഈ സംരംഭം.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.